അതൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6-ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയും അറിയുകയും ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ
ഇതിന് വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല. ഇതിനാദ്യം വേണ്ടത് മനസ്സ് നന്നാക്കുക എന്നാണ്. നമ്മൾ ഒരാളും നിർബന്ധിച്ചിട്ടൊന്നുമില്ലേ, ഒരു മതപഠനമോ ഒന്നും നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ നടക്കാം ഇവിടെ, അല്ലേ? എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വൈറലാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തോ ആയിക്കോളൂ, പക്ഷേ അതൊരു മതത്തിനെ വെച്ച് കളിക്കരുത്. വൈറലാവണമെങ്കിൽ എന്തൊക്കെ വഴികളുണ്ടല്ലേ? എന്ത് കാട്ടിയാലും ഇപ്പോൾ വൈറലാവുന്നൊരു സമയമാണ്. നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം, ഇഷ്ടമാണെങ്കിൽ അത് സ്വീകരിക്കാം. അങ്ങനെയാണിപ്പോൾ. അല്ലാതെ ഒരു സമൂഹത്തെ മുഴുവനായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കുറ്റം മാത്രമാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരു നാട്ടിൽ ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ നാട്ടുകാർ മുഴുവനും തെറ്റുകാരാകുന്നില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? താങ്കൾ ഈ പറഞ്ഞത് താങ്കളുടെ മാത്രം ഒരു തെറ്റിദ്ധാരണയാണെന്ന്. അതുകൊണ്ട് താങ്കളോട് ഞാൻ തിരുത്തണമെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇതുപോലെ ക്യാമറയും കാണുമ്പോൾ അതിന് മുന്നിൽ എന്തും പറയാന്നുള്ള ഒരു വിചാരമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമെന്ന് ഞാൻ പറയുള്ളൂ. മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഒരാളെ നല്ലതല്ലാതെ ഒന്നും പഠിപ്പിക്കുന്നില്ല അവിടെ. തെറ്റിലേക്ക് തിരിയരുത്, അന്യ സ്ത്രീകളോട് സംസാരിക്കരുത്, വ്യഭിചരിക്കരുത്, കളവ് പറയരുത്, വഞ്ചന നടത്തരുത്, അതൊക്കെയാണ് പഠിപ്പിക്കുന്നുള്ളത്. എന്നാൽ അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയ്ക്കും പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye.